Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഐറ്റത്തിലോട്ട് പോകാം. നല്ല പ്യുവർ കാന്ത കോട്ടണിലാണ്, ലൈനിങ്ങോട് കൂടി നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് നമ്മളൊരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. Five double nine five double nine നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇതുപോലെ നല്ലൊരു പ്രിൻറ്റ് വന്നിട്ട് ഇതുപോലെ ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് മെറ്റീരിയൽ. നമ്മൾ ഒട്ടും ക്വാളിറ്റി കുറച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമുക്കിത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു കോഫി ബ്രൗൺ മെർജ് ആയിട്ടുള്ളൊരു ഡാർക്ക് ആഷ് കളറാണ്. റയർ കളറാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതുകൂടി കണ്ടു നോക്കാം. എം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നമ്മുടെ ഈ ഒരു ഫിറോസി ബ്ലൂ നീലയാണ് കേട്ടോ. നമ്മുടെ നേവി ബ്ലൂ അല്ല, അതിൽ നന്നായിട്ട് ഇത്തിരി തെളിഞ്ഞ നീലയാണ്. അതിൽ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
വേഗം.
നല്ല ഭംഗിയായിട്ട് ഫൈവ് ഡബിൾ നയൻ ആണ്. പെട്ടെന്ന്.